നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് മലബാറിലെ കുടിയേറ്റ ഗ്രാമമായിട്ടുള്ള കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്തുള്ള ഉളിക്കൽ എന്ന സ്ഥലത്താണ്. ഇരിട്ടി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്റർ മാറിയിട്ടാണ് ഉളിക്കൽ എന്ന സ്ഥലം. അത്ര വലിയ ടൗണൊന്നുമല്ല, ഒരു ചെറിയ കുടിയേറ്റ ഗ്രാമം അല്ലെങ്കിൽ ഒരു ചെറിയ ടൗൺ എന്ന് പറയാൻ പറ്റും. ഈ ഒരു ഏരിയയിലുള്ളവർക്ക് തിയേറ്റർ ഏതാണെന്ന് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും. ഉളിക്കലിലുള്ള ജി സിനിമയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അല്പോടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ SJ's G cinema എന്നാണ് ഈ ഒരു തിയേറ്ററിന്റെ പേര്. അപ്പൊ എന്തായാലും നമുക്ക് അകത്ത് പോയിട്ട് തിയേറ്ററിലെ വിശേഷങ്ങൾ ഒന്നൊന്നായിട്ട് കാണാം. അങ്ങനെ നമ്മൾ തിയേറ്ററിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ എത്തിയിരിക്കുകയാണ്. പാർക്കിംഗ് ഗ്രൗണ്ടിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ വിശാലമായ നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന, എന്താണെന്ന് വെച്ചാൽ ഓരോ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഏരിയ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് വണ്ടി എക്സിറ്റിലേക്ക് പോകാനുള്ള ആ ഒരു ആരോ മാർക്കൊക്കെ കൊടുത്ത് അങ്ങനെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു പാർക്കിംഗ് ഏരിയ ആണ്. ഇന്റർലോക്കൊക്കെ ഇട്ടിട്ടുണ്ട്. സോ ചെളിയോ കാര്യങ്ങളോ ഒന്നും അഫക്റ്റ് ചെയ്യുകയില്ല. പിന്നെ എൻ്റെ പിന്നിലായിട്ട് നിങ്ങൾക്ക് ഈ ഒരു തിയേറ്റർ ബിൽഡിംഗ് കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ല വിശാലമായ ഒരു ഫ്രണ്ടേജ് തന്നെ തിയേറ്ററിനുണ്ട്. അതിൽ ജി സിനിമ എന്നുള്ളൊരു ബ്രാൻഡിങ് വലിയൊരു അക്ഷരത്തിൽ കൊടുത്തിരിക്കുന്ന കാണാം. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു SJസും കാണാൻ സാധിക്കും. ഇവരുടെ തന്നെയാണ് മുന്നിലുള്ള പെട്രോൾ പമ്പും, അതും SJ fuels എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബിൽഡിങ്ങിന്റെ ലുക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രീൻ കളർ വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ആ ഒരു ബിൽഡിംഗ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ACP വർക്കിനോട് ചേർന്ന് തന്നെ ധാരാളം ഗ്ലാസ് വർക്കുകൾ ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. അതിലെ മുകളിലെ ഗ്ലാസ് വർക്കിൽ അവരുടെ ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ അത് കൂളിംഗ് ഫിലിം ഒക്കെ ഒട്ടിച്ചിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തിയേറ്ററിലേക്ക് കയറി വരാനുള്ള എൻട്രൻസ് ഈ ഒരു വഴിയിലൂടെയും എക്സിറ്റ് എന്ന് പറയുന്ന തിയേറ്ററിന്റെ പിൻവശത്ത് സൈഡിലൂടെയാണ് പോകുന്നത്. ഇപ്പൊ എൻ്റെ പിന്നിലായിട്ട് നിങ്ങൾക്ക് ഇതാ ഇങ്ങനെ ഒരു ബോർഡ് കാണാൻ സാധിക്കും കേട്ടോ. ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്, ഈ ഒരു പാർക്കിങ്ങിന്റെ ഒരറ്റത്തുനിന്ന് അങ്ങേ അറ്റം വരെ ഇതുപോലുള്ള ബോർഡുകൾ കാണാം. ഇത് ശരിക്കും ഇവിടെ ഇപ്പോൾ പ്രദർശിപ്പിക്കുന്ന സിനിമകൾ ഏതൊക്കെയാണെന്ന് ഇങ്ങനെ ആ പോസ്റ്റർ ഒട്ടിക്കാനുള്ള ബോർഡാണ്. നിലവിൽ ഇതിൽ പോസ്റ്റർ ഒട്ടിച്ചിട്ടില്ല. അതിന് പകരം ഇവിടെ ഒരു പ്രധാന ബോർഡ്, വലിയൊരു ബോർഡ് കാണാം. അവിടെ ഇപ്പോൾ പ്രദർശിപ്പിക്കുന്ന സിനിമ ഏതൊക്കെയാണെന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ പോസ്റ്ററുകളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇരിട്ടിക്കാർക്കും ഉളിക്കലുകാർക്കും ഒക്കെ വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. അതാ ഇവിടെ മുന്നിലായിട്ട് അല്ലെങ്കിൽ ഈ തിയേറ്ററിനോട് ചേർന്ന് തന്നെ വലിയൊരു പ്ലോട്ടിൽ കൺസ്ട്രക്ഷൻ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മണ്ണൊക്കെ എടുത്തിട്ടിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇവരുടെ തന്നെ പുതിയൊരു തിയേറ്റർ കോംപ്ലക്സ് അവിടെ വരുന്നുണ്ട്. അല്പം വലിയൊരു പ്രൊജക്റ്റാണ്. അതിന് കൂടുതൽ അപ്ഡേറ്റ്സ് ഒക്കെ എന്തായാലും ഫ്യൂച്ചറിൽ ഞാൻ പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ മലയോര ഗ്രാമമായ ചെറുപുഴയിലുള്ള പഴയ AK theatre അതിപ്പോൾ മൾട്ടിപ്ലക്സ് ആയിട്ട് തിരിച്ചു വരികയാണ്. ആ തിയേറ്ററും ചെയ്യുന്നത് ഇവർ തന്നെ, അതായത് SJ's G cinema തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ തിയേറ്റർ ബാൽക്കണിയുടെ സൈഡിൽ നിന്നുള്ള എല്ലാ ആശംസകളും ഈ ഒരു മാനേജ്മെന്റിന് നേരുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ തിയേറ്ററിൻ്റെ ഉള്ളിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. നമ്മളിത് തിയേറ്ററിലേക്ക് കയറാൻ വന്നപ്പോഴാണ് മറ്റൊരു കാര്യം ഇവിടെ കണ്ടത്. വീൽ ചെയറിൽ വരുന്ന ആളുകൾ അല്ലെങ്കിൽ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ഡെഡിക്കേറ്റഡ് പാർക്കിംഗ് സ്ലോട്ട് തന്നെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇവർക്ക് വേണ്ടിയിട്ടുള്ള പാർക്കിംഗ് ആണെന്ന്. അങ്ങനെ വീൽ ചെയറിലോ അല്ലെങ്കിൽ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇതാ കയറി പോകാൻ വേണ്ടിയിട്ടുള്ള വീൽ ചെയർ ആക്സസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ എന്തുകൊണ്ടും വളരെ നല്ലൊരു കാര്യമാണ്. അതിന് പുറമെ വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു വലിയ ഡോർ കൂടി ക്രമീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ജി സിനിമയുടെ ലോബി. അതായത് ടിക്കറ്റ് എടുക്കാൻ വരുന്നവർക്ക് വെയിറ്റ് ചെയ്യാനുള്ളൊരു ഏരിയ ആണ്. ടിക്കറ്റ് കൺഫേം ആയവർക്ക് ഇരിക്കാൻ വേണ്ടി അകത്ത് മറ്റൊരു ലോബി കൂടി ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ പിന്നിലായിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ ബോക്സ് ഓഫീസ് കൗണ്ടർ കാണാൻ സാധിക്കും. ഇനി ബോക്സ് ഓഫീസിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 4-5 സ്ക്രീനുകളൊക്കെയുള്ള തിയേറ്ററുകളിൽ കാണുന്ന പോലെ അത്യാവശ്യം വളരെ വിശാലമായൊരു ബോക്സ് ഓഫീസ് തന്നെയാണ്. ഇവിടെ നമുക്ക് OD1 അതൊരു റെഡ് കളറിലും OD2 blue കളറിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ രണ്ട് സ്ക്രീനുകളുടെ ഒരു കളർ തീമും ഏകദേശം ഇതുപോലെ ആയിരിക്കുമെന്ന്. അതുപോലെ തന്നെ പ്രദർശിപ്പിക്കുന്ന സിനിമ ഏതാണെന്നുള്ളത് ഇവിടെ LED display ബോർഡിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. ഇനി ബോക്സ് ഓഫീസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ടിക്കറ്റ് ചാർജ് വരുന്നത് 130 രൂപയാണ്. ഒറ്റ ക്ലാസ് സീറ്റുകളാണ് കേട്ടോ രണ്ട് സ്ക്രീനുകളിലുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ ബുക്കിംഗ് ആ പാർട്ട്ണർ എന്ന് പറയുന്നത് ബുക്ക് my ഷോയാണ്. പിന്നെ റിസർവേഷൻ, അതായത് ഒരു മണിക്കൂറിന് മുന്നേ സീറ്റ് റിസർവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 150 രൂപയായിരിക്കും ടിക്കറ്റ് ചാർജ് വരുന്നത്. പേയ്മെൻറ്റ് ഓപ്ഷൻസ് എന്ന് പറയുന്നത് നമുക്ക് ക്യാഷ് പേയ്മെൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ UPI വഴിയുള്ള പേയ്മെൻറ്റും അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ കാർഡ് പേയ്മെൻറ്റ് ഇവിടെ അക്സെപ്റ്റ് ചെയ്യുകയില്ല എന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നു. പിന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു റെസ്റ്റോറൻറ്റിനോടൊക്കെ ഉപമിക്കാവുന്ന തരത്തിലുള്ള ഏകദേശം 20-25ഓളം സീറ്റുകളുള്ള ഒരു കഫ്റ്റീരിയ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മൾ ആ ഒരു കഫ്റ്റീരിയയിലാണ് ഉള്ളത്. അതായത് സാധാരണ നമ്മൾ തിയേറ്ററുകളിൽ പോകുമ്പം കഫ്റ്റീരിയ ഉണ്ടെങ്കിലും ഇതുപോലെ ഇരിക്കാനുള്ളൊരു സീറ്റുകൾ അറേഞ്ച് ചെയ്ത് കാണാറില്ല. ഇവിടെ ഏകദേശം 20-25ഓളം സീറ്റുകൾ ആളുകൾക്ക് ഇരിക്കാനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വളരെ അത്യാവശ്യം ഒരു ഷോയ്ക്ക് ടൈമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു കോഫിയൊക്കെ സമാധാനമായിട്ടിരുന്ന് കുടിക്കാൻ സാധിക്കും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ ഒരു കഫ്റ്റീരിയയുടെ ഹൈജീനും അതുപോലെ തന്നെ ഇവിടുത്തെ ആ ഒരു പ്രൈസിങ്ങുമാണ്. വളരെ അഫോർഡബിൾ ആയ പ്രൈസാണ്. അതായത് എഗ് പഫ്സൊക്കെ 20 രൂപ, മീറ്ററോളൊക്കെ 20 രൂപ. ഇപ്പോൾ ഒരു ബേക്കറിയിൽ തന്നെ എഗ് പഫ്സിനൊക്കെ 22 രൂപ 25 രൂപയൊക്കെ ചാർജ് ചെയ്യുന്ന ടൈമിൽ ഒരു തിയേറ്ററിൻ്റെ ക്യാൻറ്റീനിൽ 20 രൂപയ്ക്ക് എഗ് പഫ്സും അതുപോലെ തന്നെ മീറ്ററോളൊക്കെ 20 രൂപയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അതുപോലെ തന്നെ കോഫി ടീ ആണെങ്കിലും 20 രൂപ തന്നെയാണ്. അത് കഫേ കോഫി ഡേയുടെ മെഷീനാണ് ഇവിടെ ഉപയോഗിക്കുന്നതെന്നുള്ളതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സാധാരണ ലോക്കൽ മെഷീനുള്ള കോഫിക്ക് ഇപ്പോൾ പല തിയേറ്ററുകളിലും 30 രൂപയ്ക്കാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു കഫ്റ്റീരിയ വളരെ ഇഷ്ടമായി. ഇതിന് പുറമെ മറ്റൊരു കഫ്റ്റീരിയ കൂടി അകത്തെ ലോബിയിലുണ്ട്. അപ്പോൾ ഇതാണ് തിയേറ്ററിൻ്റെ രണ്ടാമത്തെ ലോബി. ഈ ഒരു ലോബിയിൽ അത്യാവശ്യം ആളുകൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ലോബിയിൽ തന്നെയാണ് ലേഡീസ് ആൻഡ് ജെൻസ് ടോയ്ലറ്റും അതുപോലെ രണ്ട് സ്ക്രീനുകളിലേക്കുള്ള എൻട്രിയും ക്രമീകരിച്ചിരിക്കുന്നത്. ആക്ച്വലി ഈ രണ്ട് സ്ക്രീനുകളിലേക്കുള്ള എൻട്രിയിൽ യാതൊരുവിധ കൺഫ്യൂഷനും ഇല്ല. അതായത് എൻ്റെ ഈ വലതുവശത്ത് സ്ക്രീൻ 1ഉം ഇടതുവശത്ത് സ്ക്രീൻ 2 ആണ്. ഡയറക്റ്റ് ലോബിയിലേക്ക് കയറി നമുക്ക് സ്ക്രീനുകളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു തിയേറ്റർ കോംപ്ലക്സിലെ രണ്ടാമത്തെ കഫ്റ്റീരിയ എൻ്റെ പിന്നിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ അതിനെപ്പറ്റി വിശദമായിട്ട് പറഞ്ഞുതരാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇവിടെയും കഫേ കോഫിയുടെ മെഷീൻ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഇതിലിങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ടീ, കോഫി, കാപ്പച്ചിനോ, ലാറ്റ ഇങ്ങനെയുള്ള ഓപ്ഷൻസ് വരും. ചായ ആയാലും കോഫി ആയാലും 20 രൂപ തന്നെയാണ് ചാർജ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ സ്നാക്സ് ഒക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ഈ ഒരു ഹീറ്റിംഗ് മെഷീനിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇവിടുത്തെ ഒരു പോപ്കോൺ മെഷീൻ വരുന്നത്. പോപ്കോണിന് വരുന്ന ചാർജ് എന്ന് പറയുന്നത് 50 രൂപയാണ്.
ഞാൻ ബോക്സ് ഓഫീസിൻ്റെ മുന്നിൽ നിന്നിട്ടൊരു കാര്യം പറഞ്ഞിരുന്നു. സ്ക്രീൻ 1 റെഡ് കളറിൽ കൊടുത്തിരിക്കുന്നതുകൊണ്ട് റെഡും അതുപോലെ തന്നെ സ്ക്രീൻ 2 ബ്ലൂ ആയിരിക്കും. പക്ഷേ ഇവിടെ വന്നപ്പോൾ കാര്യങ്ങളൊക്കെ നേരെ തിരിഞ്ഞു. സ്ക്രീൻ 1 എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ബ്ലൂ തീമിലാണ് ഫുള്ള് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇടയിലൂടെ കുറച്ച് ഭാഗം മാത്രം ഇങ്ങനെ റെഡ് കളറിലുള്ളൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുള്ളൂ. ആകെ മൊത്തത്തിലൊരു നീലമയമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ക്രീൻ 2 എന്ന് പറയുന്നത് മിക്കവാറും റെഡ് കളറിലായിരിക്കും. അതെന്തായാലും നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. ഇനി ഒരു ഹാളിൻ്റെ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞല്ലോ ആകെ മൊത്തം ഒരു നീലമയമാണെന്ന്. എന്നിരുന്നാലും കുറച്ച് ഭാഗത്ത് റെഡ് മറ്റ് കളറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ആക്ച്വലി ഫ്ലോറിങ്ങിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു ബ്ലൂ കളർ ടൈൽസ് അതുപോലെ തന്നെ റെഡ് കളറിലുള്ള മാറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സൈഡ് വാൾസിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം 3 അടിയോളം ഹൈറ്റിൽ ഒരു ടൈൽ വർക്കുകളും അതിൻ്റെ ടോപ്പിലായിട്ട് ഒരു വുഡൻ ബീഡിങ് പോയിട്ടുണ്ട്. അതിന് മുകളിലേക്ക് റെഡ് കളറിലുള്ള മാറ്റിലുള്ള ഫിനിഷിങ്ങും അതിന് മുകളിലേക്ക് ഡാർക്ക് ബ്ലൂ കളറിലുള്ള അക്വസ്റ്റിക് വർക്കുകളുമാണ്. അതിൽ തന്നെ ഡയമണ്ട് ഷേപ്പിലുള്ള ബ്ലൂ കളറിലുള്ള ലൈറ്റ്സും ഉണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റെഡ് കളറിലുള്ള സ്പോട്ട് ലൈറ്റുകളും ഇടയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് AC വെൻറ്റുകളും ഈ രണ്ട് സൈഡിലെയും വാൾസിൽ നമുക്ക് കാണാൻ സാധിക്കും. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ തിയേറ്ററിൻ്റെ ആ ഒരു ലോബി ഉണ്ടല്ലോ, രണ്ട് സ്ക്രീനുകളിലേക്കും കയറുന്നതിനിടയിലുള്ള ലോബി, ആ ലോബിയും സെൻട്രലി എയർ കണ്ടീഷൻഡ് ആണ്. ഞാൻ അവിടുന്ന് പറയാൻ വിട്ടുവരുന്നു. ഇനി നമ്മൾ റൂഫിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഡാർക്ക് ഗ്രേ കളറുള്ള അക്വസ്റ്റിക് വർക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഏകദേശം ഒരു 4 നിരയോളം ബ്ലൂ കളറുള്ള സ്പോട്ട് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഒരേ ലൈനിലാട്ടോ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 3 നിരയിലായിട്ട് ബ്രൈറ്റ് കളറിലുള്ള ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. മിക്ക ആളുകൾക്കും സിനിമ ഏറ്റവും നടുവിലിരുന്ന് ആസ്വദിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. അത് തന്നെയാണ് ടെക്നിക്കലി എല്ലാവരും പറയുന്നതും അങ്ങനെ തന്നെയാണ് ഏറ്റവും മികച്ചതെന്നാണ്. പക്ഷേ നമ്മൾ പല തിയേറ്ററുകളിലും പോകുമ്പോൾ നടുവിലൂടെ പാസേജ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ആ ഒരു ആസ്വാദനത്തെ ബാധിക്കാറുണ്ട്. എന്നാൽ ഇവിടെ വന്നപ്പോൾ നമുക്ക് രണ്ട് സൈഡിലൂടെയാണ് പാസേജ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു കാര്യമായിട്ട് തോന്നി. അതുപോലെ തന്നെ ഈ ഒരു പാസേജിലെ ആണെങ്കിലും ലോബിയിലെ ആണെങ്കിലും ഒരു വൃത്തി എടുത്തു പറയേണ്ട കാര്യമാണ്. വളരെ കൃത്യമായിട്ട് തന്നെ ഇവരൊരു ഹൈജീൻ സ്റ്റാൻഡേർഡ്സ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇനി സീറ്റുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹാളിൽ ഏകദേശം 280ഓളം പുഷ് ബാക്ക് സീറ്റുകളാണ് കേട്ടോ ഉള്ളത്. അതായത് സോഫ സീറ്റുകളൊന്നുമില്ല. അതുപോലെ ടിക്കറ്റ് ചാർജ് വരുന്നത് 130 രൂപയാണ്. ശരിക്കും 130 രൂപയ്ക്ക് ഇതാ കിഡിലൻ ഗംഭീര സീറ്റുകളാണ്. നമ്മൾ കല്ലടിക്കോട് ബാലയിലൊക്കെ കണ്ടല്ലോ ആ ഒരു മോഡൽ സീറ്റുകളാണ്. ഹെഡ് റെസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അന്യായ സ്മൂത്താട്ടോ, നല്ല സുഖമായിട്ടിരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ലെഗ് സ്പേസ് ഇതാ നിങ്ങൾക്കിപ്പോൾ കാണാമല്ലോ, വളരെ നീറ്റായിട്ടുള്ളൊരു ലെഗ് സ്പേസ് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതായത് ഏകദേശം നമ്മുടെ നാട്ടിലൊക്കെ ഒരു 180 രൂപ 200 രൂപ ചാർജ് ചെയ്യുന്നതാണ് ഇത്തരം സീറ്റുകൾക്കൊക്കെ. ആ ഒരു മോഡൽ സീറ്റാണ് ഇവിടെ ആ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സീറ്റ് നമ്പർ കൊടുത്തിരിക്കുന്നുണ്ടല്ലോ, ഇത് ഫ്ലൂറസൻ്റ് ആണ് കേട്ടോ. ഞങ്ങൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പം വെക്കുന്നൊന്ന് കറണ്ട് പോയിരുന്നു. ആ ഒരു ടൈമിൽ ഈ ഒരു നമ്പറുകൾ മാത്രം ഇങ്ങനെ ചെറുതായിട്ട് തിളങ്ങി നിന്നു. അങ്ങനെ നമ്മൾ OD 1-ന്റെ ഏറ്റവും മുന്നിലെത്തിയിരിക്കുകയാണ്. ഇവിടെ എൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇവിടുത്തെ ആ ഒരു സിൽവർ സ്ക്രീൻ കാണാൻ സാധിക്കും. ഏകദേശം 36 × 18 അടി സൈസിലുള്ള അത്യാവശ്യം നല്ല കർവോട് കൂടിയിട്ടുള്ളൊരു സിൽവർ സ്ക്രീനാണ്. വളരെ സന്തോഷകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ തിയേറ്റർ ഇപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷമാകുന്നുള്ളൂ കേട്ടോ. സാധാരണഗതിയിൽ പുതിയ തിയേറ്ററുകളിലൊക്കെ ചെറിയ സ്ക്രീനുകളാണ് കാണാറുള്ളത്. അപ്പോൾ എന്തായാലും അത്യാവശ്യം വലിയൊരു സ്ക്രീൻ തന്നെ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. മാനേജ്മെൻറ്റിനോട് അതിൻ്റെ ഒരു നന്ദി കൂടി അറിയിക്കുന്നുണ്ട്. ഇനി സ്ക്രീൻ 1-ന്റെ ടെക്നിക്കൽ സ്പെക്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ഡോൾബി അറ്റ്മോസ് സൗണ്ട് സിസ്റ്റമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കംപ്ലീറ്റ് SLSൻ്റെ സ്പീക്കറുകളും സബ് ഊഫറുകളുമാണ്.
4K പ്രൊജക്ഷനാണ്, സോണിയുടെ പ്രൊജക്ടറാണ്. പിന്നെ കണ്ടന്റ് പ്രൊവൈഡർ എന്ന് പറയുന്നത് PDC അഥവാ പ്രൊഡ്യൂസേഴ്സ് ഡിജിറ്റൽ സിനിമ ആണ്. അപ്പോൾ ടെക്നിക്കൽ സ്പെക്സ് നോക്കിയാലും വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാനിതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്ക് പ്രൊജക്ടർ റൂമിൽ പോയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് സ്ക്രീൻ നമ്പർ 1-ൻ്റെ പ്രൊജക്ഷൻ റൂം. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ സോണിയുടെ 4K പ്രൊജക്ടറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടുത്തെ കണ്ടന്റ് പ്രൊവൈഡർ എന്ന് പറയുന്നത് PDC അഥവാ പ്രൊഡ്യൂസേഴ്സ് ഡിജിറ്റൽ സിനിമ ആണ്. ഇനി ഇവിടുത്തെ സൗണ്ട് സിസ്റ്റത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡോൾബിയുടെ തന്നെ സ്പീക്കറുകൾ, ഡോൾബിയുടെ തന്നെ ആംപ്ലിഫയറുകൾ, ഡോൾബിയുടെ തന്നെ പ്രോസസ്സർ, ഇങ്ങനെ ആകെ മൊത്തം ഒരു ഡോൾബിയുടെ ഓതറൈസ്ഡ് മയം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്പീക്കറുകളൊക്കെ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു SLSൻ്റെ തന്നെ സ്പീക്കറുകളാണ്. സോ അപ്പോൾ നല്ലൊരു ഡീറ്റെയിലിംഗ് ആയിട്ടുള്ളൊരു ഡീസൻറ്റ് സൗണ്ട് എക്സ്പീരിയൻസ് തന്നെ ഈ ഒരു ഹാളിൽ നിന്ന് കിട്ടുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് ജി സിനിമാസ് ഉളിക്കലിൻ്റെ സ്ക്രീൻ 2. നമ്മൾ സ്ക്രീൻ 1-ൽ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ ഒരു റെഡ് കളറിലുള്ള ഇൻറ്റീരിയർ ടോണാണ് കൊടുത്തിരിക്കുന്നത്. ഇൻറ്റീരിയർ ലൈറ്റ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു ലൈറ്റ്സ് ആണ്. കാണുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക ഒരു കിടിലൻ ഫീല് തരുന്നൊരു ഹാളെന്ന് പറയാൻ പറ്റും. സ്ക്രീൻ 1-ൽ നിന്നും വ്യത്യസ്തമായിട്ട് അല്പം ചെറിയ സൈസിലുള്ള ഹാളാണ്. എന്നിരുന്നാലും ഏകദേശം 140 സീറ്റുകളാണ് ഈ ഒരു ഹാളിലുള്ളത്. സ്ക്രീൻ 1-ൽ കണ്ട അതേ മോഡലിൽ തന്നെയുള്ള പുഷ് ബാക്ക് സീറ്റുകളാണ്. പക്ഷേ കളറിൽ മാത്രം ഒരു വ്യത്യാസമുണ്ട്. റെഡ് കളറിലുള്ള സീറ്റുകളാണ്. 130 രൂപ തന്നെയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അതുപോലെ തന്നെ സ്ക്രീനിൻ്റെ സൈസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 26x14 അടി സൈസിലുള്ള സിൽവർ സ്ക്രീനാണ്. ഇനി ഇവിടുത്തെ ടെക്നിക്കൽ സ്പെക്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡോൾബി 7.1 സൗണ്ട് സിസ്റ്റം, അതും SLSൻ്റെ തന്നെ സ്പീക്കറുകളും ആംപ്ലിഫയറുകളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സോണിയുടെ 4K പ്രൊജക്ഷനുമാണ് ഇവിടെ. അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് തരുന്ന ഒരു സ്ക്രീൻ തന്നെയാണ് ഇതെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഞാൻ ഉളിക്കലിനടുത്ത് ചമച്ചാലെന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. പേര് സാബു. തിയേറ്ററിൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ചില നമുക്ക് മുമ്പേ കണക്കാക്കുമ്പോഴത്തേക്കൊരു ചെറിയ തിയേറ്ററാണല്ലോ, പണ്ടത്തെ നമുക്കറിയാമല്ലോ, ഓലപ്പരയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന വെച്ച് നോക്കുമ്പോൾ തിയേറ്റർ നമുക്ക് വളരെ സൗകര്യം. കാരണം സീറ്റിംഗ് സൗകര്യങ്ങളും മറ്റേ ഡോൾബി സിസ്റ്റം മറ്റ് സൗകര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ തിയേറ്ററിൻ്റെ സൗകര്യം അടിപൊളിയാണ്. അത് നമുക്കെന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ അതിനുള്ളിൽ വരുന്ന സൗകര്യം, മറ്റ് സ്റ്റാഫിൻ്റെ പെരുമാറ്റങ്ങൾ കാര്യങ്ങളെല്ലാം ഏകദേശം നല്ല എക്സ്പീരിയൻസാണ്, മോശമൊന്നുമില്ല. അതിൽ വളരെ സാറ്റിസ്ഫൈഡാണ്. പിന്നെ ഏകദേശം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല സിനിമകൾ വരുന്നുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് പെർഫോമൻസും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ ആണ് വരുന്നത്. ഞാനതിൽ സാറ്റിസ്ഫൈഡാണ്. ടിക്കറ്റ് ചാർജും ഏകദേശം നമുക്ക് വലിയ കുഴപ്പമില്ല. ടിക്കറ്റ് ചാർജ് നമുക്ക് ഏകദേശം ഒരു കംഫർട്ടബിളാണ്. അതുപോലെ ക്യാൻറ്റീനും മറ്റ് സൗകര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്കും ഹൈലി ഹൈജീനിക്കാണ്, ഹൈലി കോസ്റ്റഡ് ഒന്നുമല്ല. നമുക്ക് ഏകദേശം ഒരു സാധാരണക്കാരനൊക്കെ താങ്ങാൻ പറ്റുന്ന ഒരു എക്സ്പെൻസും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ സജഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോക്കലിൽ വരുന്ന ആൾക്കാർ, നമ്മുടെ അടുത്ത പ്രദേശങ്ങളൊക്കെ വരുന്ന ആൾക്കാർ പരമാവധി ഉളിക്കൽ സിനിമാസിനെ തന്നെ ഉപയോഗപ്പെടുത്തണമെന്നുള്ളൊരു റിക്വസ്റ്റാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ പറയാനുള്ളത്. എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നതാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു തിയേറ്റർ വന്നത് നമുക്ക് ഞാൻ വളരെ സന്തോഷവാനാണ്. കാരണം നമുക്ക് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഏറ്റവും അടുത്ത് കിട്ടുന്നൊരു ഇതാണ്. അപ്പോൾ പരമാവധി ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ ഈ തിയേറ്ററിൻ്റെ സൗകര്യം ഉപയോഗപ്പെടുത്തണമെന്ന് ഒരു റിക്വസ്റ്റാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉളിക്കൽ ജി സിനിമാസിന്റെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മളിന്ന് രാവിലെ ഈ തിയേറ്ററിൽ വന്നപ്പോൾ ഇന്നിവിടെ ഈ തിയേറ്ററിന്റെ ഓണറോ അല്ലെങ്കിൽ മാനേജറോ അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാ സപ്പോർട്ടുമായിട്ട് രാവിലെ തൊട്ട് നമ്മുടെ കൂടെ ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകളും കട്ടയ്ക്ക് കോപ്പറേറ്റ് ചെയ്തു. അതിൽ തന്നെ എൻ്റെ അടുത്ത് നിൽക്കുന്ന അമലാണ് ശരിക്കും നമുക്ക് രാവിലെ തൊട്ട് എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അമലിനോടും അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകളോടും നമ്മുടെ വലിയൊരു നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇവരുടെ എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ശരിക്കും ഇത്രയും ദൂരെ വന്നിട്ട് ഈ ഒരു വീഡിയോ ഇത്രയും ഭംഗിയായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും തിയേറ്ററിനുള്ള ഒരു മൊമെന്റോ കൂടി നമ്മളിവിടെ കൈമാറുകയാണ്. അപ്പോൾ ഉളിക്കൽ ജി സിനിമാസിന് വേണ്ടിയിട്ടുള്ള തിയേറ്റർ ബാൽക്കണിയുടെ മൊമെന്റോ നമ്മൾ കൈമാറുകയാണ്. ഇവിടുത്തെ ക്യാൻറ്റീൻ്റെ ഇൻചാർജ് ആയിട്ടുള്ള ശ്രീ ജോഷ് ചേട്ടനാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ തിയേറ്ററിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഞങ്ങൾക്ക് ഇത്രയും സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നതിൽ വളരെ സന്തോഷം, നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും പതിവ് പോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റു തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.